ഗുരുധർമ്മ പ്രചരണ സഭയുടെ ആഭിമുഖ്യത്തിൽ ഏപ്രിൽ ആറ് മുതൽ പന്ത്രണ്ട് വരെ നടത്തിവരുന്ന പഠന ക്ലാസ്സുകളെ പറ്റിയിട്ട് ഗുരുധർമ്മ പ്രചരണ സഭയുടെ സെക്രട്ടറി ആയിട്ടുള്ള അസംഗാനന്ദ ഗിരി സ്വാമികൾ നമ്മളോട് സംസാരിക്കുന്നുണ്ട്. അദ്ദേഹത്തോട് നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ ചോദിച്ചത്. ശിവഗിരിയിൽ നടക്കുന്ന പഠന ക്യാമ്പ്, അതായത് പഠന ശിബിരം ഏപ്രിൽ ആറ് മുതൽ പന്ത്രണ്ട് വരെ നടത്തുകയാണ്. ആറാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക്. അപ്പം അതിനെ പറ്റിയിട്ട് സ്വാമിക്ക് എന്താ പറയുക?
നമസ്കാരം. വർഷം തോറും ശിവഗിരി മഠത്തിൽ നടത്തി വരാറുള്ള അവധിക്കാല പഠന ക്യാമ്പ് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ശ്രീനാരായണ ഗുരുദേവൻ്റെ ദർശനം, അതായത് ഗുരുദേവ കൃതികൾ, ശ്രീനാരായണ ധർമ്മം, ശ്രീനാരായണ ഗുരുദേവൻ്റെ ജീവചരിത്രം തുടങ്ങി ജീവിതത്തിൽ അനുഷ്ഠിക്കേണ്ട പഞ്ചശുദ്ധി, പഞ്ചധർമ്മം, പഞ്ചമഹായജ്ഞം തുടങ്ങി ഒട്ടേറെ ധാർമ്മികമായ വിഷയങ്ങൾ ഗുരുദേവ കൃതികളുടെ അടിസ്ഥാനത്തിൽ, ഗുരുദേവ ദർശനത്തിൻ്റെ അടിസ്ഥാനത്തിൽ കുട്ടികളിലേക്ക് ക്രമബദ്ധമായി മെഡിറ്റേഷൻ, യോഗ, പാരായണം തുടങ്ങി ഒരു ജീവിത ചര്യ തന്നെ രൂപപ്പെടുത്തുന്ന തരത്തിൽ ശിവഗിരി മഠം നടത്തി വിജയകരമായി നടത്തിക്കൊണ്ടിരിക്കുന്ന മഹത്തായ ധർമ്മ പ്രചാരണ ഉപാധിയാണ് കുട്ടികൾക്കായുള്ള അവധിക്കാല പഠന ക്യാമ്പ്. ഈ വർഷത്തെ അവധിക്കാല പഠന ക്യാമ്പ് ഏപ്രിൽ ആറ് മുതൽ പന്ത്രണ്ട് വരെയാണ് നിശ്ചയിച്ചിരിക്കുന്നത്. എട്ടാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്കാണ് പ്രവേശനം. പ്രഗത്ഭരായ ജീവിത വിജയം നേടിയ അനേകം പ്രതിഭകളെ ഉൾപ്പെടുത്തി സെൻകുമാർ, ഋഷിരാജ് സിംഗ് തുടങ്ങി അനേകം പ്രതിഭകളൊക്കെ ഉൾപ്പെട്ടുകൊണ്ട് നടക്കുന്ന ആസ്വാദ്യകരമായ ഈ ക്യാമ്പ് നമ്മുടെ കുട്ടികളെ ഭാവിയിലേക്ക് പുതിയ പ്രതിഭകളായി വാർത്തെടുക്കുന്നതിനും അവരിൽ ധർമ്മബോധം ഉണർത്തുന്നതിനും അവരെ നല്ല സഹൃദയന്മാരാക്കി സമൂഹത്തിന് ഇണങ്ങുന്നവരാക്കി ഗുരുദേവൻ വിഭാവനം ചെയ്ത പോലെ ഒരേകത്വ ദർശനത്തിലേക്ക് ഒരേക ലോകത്തെ സൃഷ്ടിക്കുന്നതിന് വേണ്ടി, സാഹോദര്യം പൂർണ്ണമായ ഒരേക ലോകത്തെ സൃഷ്ടിക്കുന്നതിന് വേണ്ടി നമുക്ക് നമ്മുടെ കുട്ടികളെ വാർത്തെടുക്കുന്നതിന് വേണ്ടി എല്ലാവരും വിദ്യാർത്ഥികളെ ശിവഗിരി മഠത്തിലേക്ക് അയക്കുക. ഈ ക്യാമ്പിൽ ഭാഗവാക്കാകുവാൻ എല്ലാവരെയും സാദരം ക്ഷണിച്ചു.
സ്വാമി, ഈ ക്യാമ്പിൽ പങ്കെടുക്കുമ്പം പങ്കെടുക്കുന്ന കുട്ടികൾ പാലിക്കേണ്ട ചില കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ എന്തൊക്കെയാണ്?
ഈ ക്യാമ്പ് എന്ന് പറയുന്നത് പൂർണ്ണമായും നമ്മൾ നിൽക്കുന്ന അത്രയും ദിവസവും ഒരാശ്രമത്തിൽ ഒരു അന്തേവാസി അല്ലെങ്കിൽ ഒരു ഗുരുസവിധത്തിൽ ഒരു ശിഷ്യൻ എങ്ങനെയാണോ ജീവിക്കുന്നത് ആ ഒരു ദിനചര്യയെ അവലംബിച്ചുകൊണ്ടായിരിക്കും ഇവിടുത്തെ ക്യാമ്പ് നടക്കുക. വെളുപ്പിനെ പ്രഭാതത്തിൽ തന്നെ ഉണരേണ്ടതുണ്ട്. അവശ്യം ഇവിടുത്തെ ആ ഗുരു ദേവരചിതമായ ഹോമമന്ത്രം കൊണ്ടുള്ള ശാന്തി ഹവനം വെളുപ്പിനുണ്ടാകും. അഞ്ചേ മുക്കാലോടുകൂടി ശാന്തി ഹവനം തുടങ്ങും. അതിലൊക്കെ പങ്കെടുക്കുക, പ്രാർത്ഥന നിരതരാകുക. തുടർന്ന് ശാരദാ സന്നിധിയിലും മഹാസമാധിയിലും ഒക്കെയുള്ള പൂജകളിൽ പങ്കെടുക്കുക. പിന്നീട് അവർക്ക് വന്നിട്ട് യോഗയും മെഡിറ്റേഷനും ഒക്കെ ഉണ്ടാകും. അതോടൊപ്പം ഗുരുദേവ കൃതിയും മറ്റ് ഗീതയും ഉപനിഷത്തും ഒക്കെ കുറേശ്ശെ കുട്ടികൾക്ക് ആവശ്യമായ ഭാഗങ്ങൾ പാരായണം ചെയ്യുന്നതിന് വേണ്ടി അവരെ പഠിപ്പിക്കും. ഹിതോപദേശം തുടങ്ങിയ ഉപദേശ സൂക്തങ്ങളൊക്കെ ഉണ്ടാകും, അതൊക്കെ കാണാതെ പഠിപ്പിക്കും. അതോടൊപ്പം തന്നെ സേവനം സന്നദ്ധരായി അവരെ വാർത്തെടുക്കുന്നതിന് ചെറിയ കാര്യങ്ങൾ സേവനം ഒക്കെ പരിശീലിപ്പിക്കും. അതോടൊപ്പം തന്നെ ഇവർക്ക് ക്ലാസ് എടുത്ത വിഷയങ്ങളെക്കുറിച്ച് അവർക്കൊരു ചെറിയ പരീക്ഷകളോ മത്സര പരീക്ഷകളോ ഒക്കെ നടത്തി അവർക്ക് വേണ്ടുന്ന പ്രോത്സാഹന സമ്മാനങ്ങളും ഒക്കെ കൊടുക്കുന്നതാണ്. എല്ലാ തരത്തിലും. പിന്നെ വൈകുന്നേരമായാൽ അവരുടെ പ്രതിഭകൾ തെളിയിക്കുന്നതിന് വേണ്ടിയുള്ള കൾച്ചറൽ പ്രോഗ്രാം ഉണ്ടാകും. ആ കൂട്ടത്തിൽ കുട്ടികളുടെ സർഗശേഷി വൈകിട്ടത്തെ പ്രോഗ്രാമിൽ അവർക്ക് അവതരിപ്പിക്കാൻ സാധിക്കും. എല്ലാം കൊണ്ടും ആസ്വാദ്യകരമായ കുട്ടികൾക്കും പങ്കെടുക്കുന്ന രക്ഷകർത്താക്കൾക്കും അതിനും എല്ലാവർക്കും തന്നെ ആസ്വാദ്യകരമായ ഒരു ധർമ്മപ്രചരണ സംവിധാനമായി ഈ ക്യാമ്പ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പം ഈ ഒരു ക്യാമ്പിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ട് രക്ഷാകർത്താക്കളുടെ ഭാഗത്തുനിന്ന് എന്താണ് ചെയ്യേണ്ടത്?
ഇതിനുവേണ്ടി മഠം ഒരു ഇ ഫോം ഒരു ലിങ്ക് തയ്യാറാക്കിയിട്ടുണ്ട്. അതിൽ കയറി അവർക്ക് ആ ഫോം ഫില്ല് ചെയ്ത് മഠത്തിലേക്ക് അയക്കാവുന്നതാണ്. അല്ലെങ്കിൽ അതിൽ തന്നെ ഗുരുധർമ്മ പ്രചരണ സഭയുടെയും ശിവഗിരി മഠം ഓഫീസിൻ്റെയും ഫോൺ നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. പത്ര മാധ്യമങ്ങളെല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. ശിവഗിരി മഠത്തിൻ്റെ പേജിലുണ്ട്, അത് ഗുരുധർമ്മ പ്രചരണ സഭയുടെ ഫേസ്ബുക്ക് പേജിലുണ്ട്. അതിൽ നിന്ന് ആ ഫോൺ നമ്പർ ഫോൺ നമ്പറിൽ വിളിച്ചാൽ ഇവിടെ രജിസ്റ്റർ ചെയ്യുന്നതായിരിക്കും. ഫീസ് വരുന്ന സമയത്ത് അവരടച്ചാൽ മതി.